യു.ഡി.എഫ് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ലയൺസ് ക്ലബ് ഹാളിൽ കെ.പി.സി.സി. ജനറൽ സെക്രട്ടറി ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. UDF municipal committee chairman C S. Abdul Haq അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ മുൻ എം.പി. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ, കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം.പി. ജാക്സൺ, ജില്ലാ കോൺഗ്രസ് committee vice president advocate M S. Anilkumar, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സതീഷ് വിമലൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president K A. Riyasuddin, UDF municipal committee convener P T. George, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഭാസി എന്നിവർ പ്രസംഗിച്ചു.
മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന 11-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് വർഷങ്ങളായി നാട് ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സമസ്ത ജനവിഭാഗങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടങ്ങളിൽ ഈ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു അന്തിമ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ച് നമുക്കറിയാം, വർഷങ്ങളായി ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിൽ ഭദ്രമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ നഗരിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും അതിശയോക്തിയില്ല. വികസന രംഗത്ത് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.